സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ എഴുതിയ ഗുരുദേവ കഥാസാഗരത്തിൽ നിന്നും ഏതാനും ഭാഗങ്ങൾ കേൾക്കാം. നല്ല നിലാവുള്ള ഒരു രാത്രി. പ്രപഞ്ചത്തിന്റെ തിരുനെറ്റിയിൽ ഈശ്വരൻ തൊട്ടുവെച്ച വെള്ളിപ്പൊട്ടുപോലെ നിൽക്കുകയായിരുന്നു ചന്ദ്രിക. അതിൻ്റെ നിലാവർഷത്തിൽ മരുത്വാമല ഒരു മഹനീയ ശില്പം പോലെ നിൽക്കുകയാണ്. മലയിലെ ജീവജാലങ്ങളെല്ലാം ആ നേരത്ത് നല്ല ഉറക്കത്തിലായിരുന്നു. മലമുകളിലെ പിള്ളത്തടം ഗുഹയിൽ ധ്യാനനിരതനായിരുന്ന നാണുസ്വാമി ആ ധ്യാനാവസ്ഥയിൽ നിന്നും അർദ്ധരാത്രിയോടെ ഉണർന്നു. പിന്നെ ആ ഗുഹയിൽ നിന്ന് മെല്ലെ പുറത്തേക്കിറങ്ങി. കാറ്റും കുളിരും മേഞ്ഞു നടന്നിരുന്ന ആ അർദ്ധരാത്രിയിൽ നാണുസ്വാമിക്ക് അതുവരെ ഉണ്ടാകാത്ത വിധമൊരു വിശപ്പനുഭവപ്പെടാൻ തുടങ്ങി. വിശപ്പകറ്റാനുള്ള യാതൊരു വകയും ആ നേരത്ത് കൈവശമുണ്ടായിരുന്നില്ല. വിശപ്പകറ്റാൻ പലപ്പോഴും ആശ്രയിക്കാറുള്ള കട്ടുകൊടിയുടെ ഇലയോ അടപതിയൻ കിഴങ്ങോ ശേഖരിക്കണമെങ്കിൽ മലയിറങ്ങേണ്ടി വരും. ദാഹമകറ്റാനുള്ള വെള്ളം ശേഖരിക്കണമെങ്കിൽ അതിനുള്ള ഉറവയും കുറച്ചകലെയായിരുന്നു. വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് ശരീരത്തിന് ഒരടി പോലും നടക്കുവാനുള്ള ശേഷി അപ്പോഴുണ്ടായിരുന്നുമില്ല. പകൽ പോലും മനുഷ്യർക്ക് കയറി വരാൻ പ്രയാസമുള്ള ഇവിടേക്ക് ഈ അർദ്ധരാത്രി ആരു വരാനാണ്? വിശപ്പും ദാഹവും കീഴ്പ്പെടുത്തും വിധം കത്തിക്കയറിയപ്പോൾ നാണുസ്വാമി ആകെ തളർന്ന് അവശനായി ഒരു പാറമേൽ ചെന്നിരുന്നു. ആ അവസ്ഥയെ മറികടക്കുവാൻ എന്താണൊരു മാർഗമെന്ന് ആലോചിച്ചുകൊണ്ട് നാണുസ്വാമി അവിടെ കണ്ണടച്ചിരുന്നു. പെട്ടെന്ന് മലമുകളിലേക്ക് ആരോ കയറി വരുന്നത് പോലെ ഒരു പതിഞ്ഞ കാലൊച്ച കേൾക്കുവാനായി. വല്ല വന്യമൃഗവുമാകാമെന്ന് ധരിച്ച് നാണുസ്വാമി മുഖമുയർത്തി നോക്കി. ആശ്ചര്യം! വയോവൃദ്ധനായ ഒരു മെലിഞ്ഞ മനുഷ്യൻ അതാ ഒരു വടിയും കുത്തിപ്പിടിച്ച് തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. ആരെന്ന് ചോദിച്ചില്ല. എങ്കിലും പ്രായാധിക്യവും രോഗവും കൊണ്ട് അയാൾ വളരെ ക്ഷീണിതനാണെന്ന് മനസ്സിലായി. ആഗതൻ നാണുസ്വാമി ഇരുന്ന പാറമേൽ തൻ്റെ കക്ഷത്തു നിന്നുമൊരു പാളപ്പൊതിയെടുത്ത് നിവർത്തിവെച്ചു. എന്നിട്ട് പറഞ്ഞു, അരി വറുത്തു പൊടിച്ചതാണ്. ഇപ്പോഴത്തെ വിശപ്പകറ്റാൻ ഇത് മതിയാവും. വരൂ, നമുക്കൊന്നിച്ചു കഴിക്കാം. വിശേഷമൊന്നും പറയാതെ ഇരുവരും ആ പാളപ്പൊതിയിലിരുന്ന വറുത്ത അരിപ്പൊടി വാരി വാരി തിന്നു. വൃദ്ധന്റെ കയ്യിലിരുന്ന ഓട്ടുപാത്രത്തിലെ വെള്ളവും പങ്കുവെച്ചു കുടിച്ചു.
വിശപ്പകന്നതിൻ്റെ എന്തെന്നില്ലാത്ത ആശ്വാസത്താൽ അങ്ങനെ അല്പനേരം നാണുസ്വാമി ഇരുന്നു പോയി. അടുത്ത ക്ഷണത്തിൽ നമുക്ക് ഈ നേരത്ത് ആഹാരവുമായി എത്തിയത് ആരാണെന്ന് ചിന്തയുണർന്നപ്പോൾ ആ ഇരിപ്പിൽ നിന്നും നാണുസ്വാമി വേഗം എഴുന്നേറ്റു. പക്ഷേ ആ വൃദ്ധനെ അപ്പോൾ അവിടെയെങ്ങും കാണാനില്ലായിരുന്നു. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് പകൽ നേരത്ത് പോലും വന്നെത്തുവാൻ വളരെ പ്രയാസമുള്ള ഇവിടേക്ക് ദുർബലനും വൃദ്ധനും രോഗിയുമായ ഒരാൾ എങ്ങനെ വന്നെത്തി? അതും വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു നടപ്പാത പോലുമില്ലാത്ത ഈ മലയിലേക്ക്. നാണുസ്വാമി ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി. അകവും പുറവുമൊഴിഞ്ഞൻ ഭഗവാനെ നീ നിറഞ്ഞു വാഴുന്നു. പിൽക്കാലത്ത് ഗുരുമനസ്സിൽ നിന്നും ശിവപ്പെരുമാനെ സ്തുതിച്ചുകൊണ്ടൊഴുകി വന്ന ഈ ഈരടികൾ ആ നേരത്ത് ഒരുപക്ഷെ നാണുസ്വാമിയുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞതായിരിക്കണം. മരുത്വാമലയിലെ തപസ് കഴിഞ്ഞിറങ്ങിയ നാണുസ്വാമി ഒരിടത്തും സ്ഥിരമായി തങ്ങാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. മുൻകൂട്ടിയുള്ളതല്ലാത്തതോ നിശ്ചയമില്ലാത്തതോ ആയ യാത്രകളായിരുന്നു പിന്നീട്. കാണുന്ന വഴികളിലൂടെയൊക്കെ ആ പാദങ്ങൾ അകന്നുപോയി. അക്കാലത്ത് കന്യാകുമാരി, കുളച്ചൽ, പൂവാർ, കോവളം, ശംഖുമുഖം, അഞ്ചുതെങ്ങ്, കായിക്കര തുടങ്ങിയ കടലോര പ്രദേശങ്ങളിലൊക്കെ രാപ്പകലുകൾ ചെലവഴിക്കാറുണ്ടായിരുന്നു. ആ വേളകളിൽ മുക്കുവരെ സഹായിച്ചും അവരുടെ കുട്ടികളെ എടുത്തും അവരെ കളിപ്പിച്ചും അവർക്ക് ചോറ് വാരി കൊടുത്തും ഒക്കെ കഴിയുക പതിവായിരുന്നു. നാടുനീളെ കാൽനടയായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന നാണുസ്വാമിയെ ചിലരെല്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ അപമാനിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്. ഭ്രാന്തൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ നാണുസ്വാമിക്ക് ആദരിക്കുന്നവരോട് പ്രത്യേക മമതയോ നിന്ദിക്കുന്നവരോട് പ്രത്യേക വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. മാനത്തിലും അപമാനത്തിലും സമമാനസനായി കഴിഞ്ഞിരുന്നു സ്വാമി. രാത്രികാലങ്ങളിലധികവും സത്രങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ആയിരുന്നു കിടപ്പ്. ചിലപ്പോൾ രാത്രികളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശീലവുമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു രാത്രിയിൽ സ്വാമിക്ക് അതികലശലായ വിശപ്പുണ്ടായി. അന്നു പകൽ നേരത്തും ആഹാരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി ഏറെ വൈകിപ്പോയിരുന്നതിനാൽ മിക്ക വീട്ടുകാരും നല്ല ഉറക്കത്തിലുമായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഭിക്ഷയാചിക്കുവാനും തരമില്ലാതായി. ഒരടി പോലും ഇനി നടക്കാനാവില്ലെന്ന് ഉറപ്പായി. അപ്പോൾ സമീപത്തു കണ്ട ഒരു വീട്ടുമുറ്റത്തേക്ക് കയറി. എങ്കിലും ഗാഢനിദ്രയിലായിരിക്കുന്ന ആ വീട്ടുകാരെ വിളിച്ച് എന്തെങ്കിലും ആഹാരം ചോദിക്കുവാൻ നാണുസ്വാമിക്ക് മനസ്സ് വന്നില്ല.
ആ സമയം വീട്ടുമുറ്റത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള തൊഴുത്തിൽ നിന്ന് ഒരു പശു പതിഞ്ഞ ശബ്ദത്തിൽ കരയുന്നത് കേൾക്കുവാനായി. നാണുസ്വാമി മെല്ലെ നടന്ന് ആ തൊഴുത്തിനടുത്തെത്തി. സ്വാമിയെ കണ്ടിട്ട് തൊഴുത്തിൽ കിടക്കുകയായിരുന്ന ഒരു പശു എഴുന്നേറ്റ് തലയാട്ടുകയും മൃദുലമായ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. സ്വാമി അതിൻ്റെ തലയിൽ പിടിച്ച് സ്നേഹപൂർവം ഒന്ന് തലോടി. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ഒരു പൊടി പുല്ലെടുത്തു കൊടുത്തു. അപ്പോഴാണ് തൊഴുത്തിൻ്റെ ഒരരികിലിരുന്ന ഒരു പാത്രം കണ്ണിൽപ്പെട്ടത്. അതിൽ കൈയിട്ട് തപ്പി നോക്കി. അപ്പോൾ കുറച്ച് ചോറ് കിട്ടി. അത് കോരിയെടുത്ത് പുതച്ചിരുന്ന മുണ്ടിൻ്റെ തലപ്പിൽ വെച്ച് നന്നായി പിഴിഞ്ഞെടുത്തു. നാണുസ്വാമി തൊഴുത്തിൻ്റെ ഉമ്മറപ്പടിയിലിരുന്ന് ഊറ്റിയെടുത്ത ആ വറ്റ് മുഴുവൻ ഭക്ഷിച്ചു. തൻ്റെ വിശപ്പകറ്റുവാൻ നിമിത്തമായ ആ പശുവിനെ ഒരിക്കൽ കൂടി തലോടിയിട്ട് നാണുസ്വാമി വഴിയിലേക്കിറങ്ങി വീണ്ടും ഇരുളിൽ മറഞ്ഞു. ദിക്കേതെന്നോ ദേശമേതെന്നോ ഭാഷ ഏതെന്നോ നോക്കാതെയുള്ള സഞ്ചാരമായിരുന്നു പലപ്പോഴും നാണുസ്വാമിയുടേത്. എപ്പോൾ എവിടെ എത്തണമെന്നുള്ള യാതൊരു മുൻനിശ്ചയവും ആ യാത്രകൾക്കുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തിൻ്റെ തെക്കൻ ഭാഗത്തുകൂടി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരവസരത്തിൽ നാണുസ്വാമി നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള പെരുമ്പഴുതൂർ എന്നൊരു ഗ്രാമത്തിലെത്തി. ചെറിയ ഊടുവഴികൾ മാത്രമുള്ള ഒരു ഉൾപ്രദേശമായിരുന്നു അത്. അങ്ങിങ്ങായി കൊച്ചു കൊച്ചു വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനവാസം അധികമില്ലാത്തതുകൊണ്ട് ആ പ്രദേശത്തെ കാടിൻ്റെ ലക്ഷണത്തിനും ഗാംഭീര്യത്തിനും ഒരു കുറവും വന്നിട്ടുണ്ടായിരുന്നില്ല. ആളുകൾ നടന്ന് നടന്ന് തെളിഞ്ഞു വന്നിട്ടുള്ള ചെറിയൊരു കാട്ടുവഴിയിലൂടെ നാണുസ്വാമി നടന്നുപോയി. ക്രമേണ ആ നടവഴിയുടെ പാടുകളില്ലാതായി. വിജനമായ വനപ്രദേശം. കിളികളുടെ ഒച്ചപ്പാടുകൾക്കിടയിൽ പാറകളിൽ തട്ടിത്തട്ടി പെരുകിയൊഴുകുന്ന വെള്ളത്തിൻ്റെ പൊട്ടിച്ചിരികൾ നാണുസ്വാമി കേൾക്കാൻ തുടങ്ങി. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും സ്വൈര്യവിഹാരം നടത്തുന്ന ആ വനപ്രദേശം നാണുസ്വാമിക്ക് ഒരു പൂന്തോട്ടം പോലെ തോന്നിച്ചു. മരങ്ങളും വള്ളിപ്പടർപ്പുകളും കാട്ടുചെടികളും പിന്നിട്ട് അഗസ്ത്യപർവ്വതനിരകളുടെ പാദാന്തികത്തിലെത്തി. അപ്പോൾ ഇവിടം തന്നെയാണ് താൻ അന്വേഷിച്ചു നടന്ന ഇടമെന്ന് മനസ്സ് പറയും പോലെ തോന്നിച്ചു. ആ അരുവിയുടെ തീരത്ത് നിന്ന് നാണുസ്വാമി സ്വയം മന്ത്രിച്ചു, അരുവിപ്പുറം. വാരിയെറിയപ്പെട്ടതുപോലെ ചിതറിക്കിടന്നിരുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിവരുന്ന നെയ്യാറിനിരുപുറവും ഉയരമുള്ള മലകളാണ്. നെയ്യാറിൻ്റെ കളിയും ചിരിയും കണ്ട് കുറച്ചുനേരം നാണുസ്വാമി ആ ആറ്റുവക്കത്തിരുന്നു. പിന്നെ പതുക്കെ വെള്ളത്തിലേക്കിറങ്ങി. ഒഴുക്കിന് നല്ല ശക്തിയുണ്ടായിരുന്നു. പാറകളിലൂടെ പിടിച്ചും ചാടിക്കടന്നും ആ ആറ്റിൻ്റെ മധ്യഭാഗത്തെത്തി. തുണികളഴിച്ച് നനച്ചു പിഴിഞ്ഞ് പാറപ്പുറത്ത് വിരിച്ചിട്ടു. കുളി കഴിഞ്ഞപ്പോഴേക്കും അവയെല്ലാം ഉണങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ആറ്റുവക്കത്തുകൂടി കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു.
അവിടെ ആറ്റിലേക്കുന്തി നിൽക്കുന്ന വലിയൊരു പാറക്കൂട്ടം കണ്ടു. അതിൻ്റെ ഒരു വശത്ത് ആറിനഭിമുഖമായിരിക്കുന്ന ചെറിയൊരു ഗുഹ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുള്ളിൽ ഒരാൾക്ക് കടന്നിരിക്കാനുള്ള ഇടമുണ്ടായിരുന്നു. മഴയും വെയിലും കടക്കാത്ത വിധം പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്ന ആ ഗുഹയ്ക്കകത്തേക്ക് നാണുസ്വാമി നുഴഞ്ഞു കയറി. മനുഷ്യഗന്ധമേൽക്കാത്ത അവിടെ ഏതോ കാട്ടുജന്തുക്കളുടെ രൂക്ഷഗന്ധം നിറഞ്ഞു കവിഞ്ഞു നിന്നിരുന്നു. നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന അഗസ്ത്യപുത്രിയുടെ പർവ്വത നിഷ്കളങ്കതയിലേക്ക് നോക്കി ആ ഗുഹയ്ക്കുള്ളിൽ ചമ്രം പടിഞ്ഞിരുന്നു. നാണുസ്വാമിക്ക് അപ്പോൾ പുറംകാഴ്ചകളെല്ലാം മങ്ങി മങ്ങി വരുന്നതായി അനുഭവപ്പെട്ടു. ക്രമേണ കാടിൻ്റെ ഒച്ചയും അനക്കവും കൂടി അറിയാതെയായി. ആ ഇരിപ്പിൽ രാപ്പകലുകൾ കടന്നുപോയതും മഴയും നിഴലും വന്നുപോയതുമൊന്നും നാണുസ്വാമി അറിഞ്ഞതേയില്ല. ഒരിക്കൽ അരുവിപ്പുറത്തെ ആറ്റുവക്കത്തുള്ള പുലിപ്പാറ ഗുഹയിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു നാണുസ്വാമി. അപ്പോൾ ഉച്ചത്തിലുള്ള ഒരു അമർച്ച കേട്ടിട്ട് സ്വാമി കണ്ണുകൾ മെല്ലെ തുറന്നു. തൊട്ടടുത്തായിട്ടുള്ള പാറകളിൽ കുഞ്ഞുങ്ങളോടൊപ്പം വെള്ളം കുടിക്കാൻ എത്തിയിരിക്കുന്ന ഒരു പുലിക്കൂട്ടത്തെയാണ് സ്വാമിക്ക് കാണാൻ കഴിഞ്ഞത്. നാണുസ്വാമി അവയെ നോക്കി വളരെ സമയം അതേ ഇരിപ്പിൽ തന്നെ ഇരുന്നു. മധ്യാഹ്നമായപ്പോൾ മറുകരയിലുള്ള മലയിലേക്ക് ആ പുലിക്കൂട്ടം കയറിപ്പോയി. മഴക്കാലമായതോടെ ആറ്റുവക്കത്തെ ആ ഗുഹയിൽ വെള്ളം കയറി നിറഞ്ഞു. അപ്പോൾ ഇരിക്കുവാൻ മറ്റൊരിടം വേണമെന്ന് സ്വാമി ചിന്തിച്ചു. അന്നത്തെ സായാഹ്നത്തിൽ ആറ്റിൻ്റെ തെക്കുഭാഗത്തായിട്ട് കണ്ട വലിയൊരു മലയിലേക്ക് നടന്നു കയറി. പടികളോ വഴികളോ ഇല്ലാതിരുന്നതിനാൽ മലയിലേക്കുള്ള കയറ്റം എളുപ്പമായിരുന്നില്ല. ഉരുളൻ പാറകളിൽ ചവിട്ടിയായിരുന്നു കയറ്റം. ധാരാളം വിഷപ്പാമ്പുകളുള്ള ഒരു മലയായിരുന്നു അത്. മലമുകളിൽ നിന്നപ്പോൾ മലങ്കാറ്റിൻ്റെ ഹുങ്കാര ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ലായിരുന്നു. കൊടിതൂക്കി മല എന്നറിയപ്പെട്ടിരുന്ന ആ മലയുടെ മേലറ്റത്തിന് തൊട്ടു കീഴെയായി ഉണ്ടായിരുന്ന ഒരു ഗുഹ നാണുസ്വാമി കണ്ടെത്തി. അങ്ങനെയൊരു ഗുഹ അവിടെയുള്ളതായി സാധാരണ നോട്ടത്തിൽ ആർക്കും കണ്ടെത്താനാകുമായിരുന്നില്ല. ഗുഹയ്ക്ക് കാവലെന്നോണം അവിടെ ഒരു വലിയ വിഷപ്പാമ്പ് കിടന്നിരുന്നു. നാണുസ്വാമിയുടെ കാൽപ്പെരുമാറ്റം തിരിച്ചറിഞ്ഞതുപോലെ അകലേക്ക് അത് ഇഴഞ്ഞുപോയി. ഉള്ളിൽ നല്ല തണുപ്പുള്ള ഗുഹയായിരുന്നു അത്. മലമുകളിലും ആറ്റുവക്കത്തുമുള്ള ആ ഗുഹകളിൽ മാറി മാറി തപസ്സനുഷ്ഠിച്ചു വന്ന നാണുസ്വാമിയെ പുല്ലറുക്കാൻ വന്ന കൗമാരക്കാരനായ ഒരു പയ്യനാണ് ആദ്യം കണ്ടത്. മനുഷ്യരാരും കടന്നു ചെല്ലാൻ ധൈര്യപ്പെടാത്ത പുലിപ്പാറയെന്ന് നാട്ടുകാർ വിളിക്കുന്ന ആ പാറക്കൂട്ടങ്ങളിലൊന്നിൽ അതീവ തേജസ്വിയായ ഒരാൾ നിൽക്കുന്നത് കണ്ട് അവൻ അത്ഭുതപ്പെടുകയും ഭയപ്പെടുകയും ചെയ്തു. പുലികൾ സ്ഥിരമായി വെള്ളം കുടിക്കുവാനും വെയിൽ കായുവാനും കൂട്ടമായി എത്തുന്ന പാറകളായിരുന്നു അത്. അവയ്ക്ക് പുലിപ്പാറയെന്ന് വിളിപ്പേരുണ്ടാകുവാൻ കാരണവും അതുതന്നെയായിരുന്നു. അന്നുവരെ ആ പാറകളിൽ പുലികളെയല്ലാതെ ഒരു മനുഷ്യനെപ്പോലും അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അത്രയ്ക്ക് ധൈര്യമുള്ള ആ മനുഷ്യൻ ആരായിരിക്കുമെന്ന് അവൻ പലവട്ടം ചിന്തിച്ചു നോക്കി. മുൻപൊന്നും അങ്ങനെയൊരാളെ അവിടെയെങ്ങും കണ്ടിട്ടേയില്ല. അന്നത്തെ ഉറക്കത്തിനിടയിൽ അവന് സ്വപ്നമായി ഭവിച്ചതും ആ അപൂർവ രംഗമായിരുന്നു. പിന്നീട് പല ദിവസങ്ങളിലും പുല്ലറുക്കുവാൻ പോകുമ്പോഴും ചന്തയിൽ പോകുമ്പോഴും അവൻ അതീവ തേജസ്വിയായ ആ മനുഷ്യരൂപത്തെ അവിടെ കണ്ടു. അങ്ങനെ കാണുമ്പോഴൊക്കെ കുറേ നേരം നോക്കി നിൽക്കുക പതിവായി. അതോടെ പതുക്കെ പതുക്കെ പേടിയൊക്കെ മാറി വന്നു. ഒരു ദിവസം അവൻ നോക്കി നിൽക്കുന്നത് നാണുസ്വാമി കണ്ടു. ഇങ്ങ് അടുത്തുവാ. നാണുസ്വാമി സ്നേഹത്തോടെ ആംഗ്യം കാട്ടി അവനെ അടുത്തേക്ക് വിളിച്ചു. പുലിപ്പാറയിലേക്ക് അടുത്തു ചെല്ലുവാൻ കാലറച്ചെങ്കിലും ആരോ കയ്യിൽ പിടിച്ച് ആ തേജസ്വിയായ സ്വരൂപത്തിന്റെ അടുത്തേക്ക് നടത്തിക്കുന്നത് പോലെ അപ്പോൾ അവന് തോന്നിച്ചു. എന്താ നിന്റെ പേര്? ഇമ്പമാർന്ന നാണുസ്വാമിയുടെ ശബ്ദം. കൊച്ചപ്പിപ്പിള്ള, അവൻ പറഞ്ഞു. എവിടെയാ നിന്റെ വീട്? ഇതിനടുത്തു തന്നെ, മാരായമുട്ടത്ത്. ഇവിടെ മരക്കിഴങ്ങ് കിട്ടുമോ? ഉം, അവൻ മൂളി. കൊച്ചപ്പി ഉടൻ വീട്ടിലേക്ക് ഓടി. അല്പനേരത്തിനുള്ളിൽ അവൻ ഒരു കൂട്ടം മരക്കിഴങ്ങുമായി മടങ്ങിയെത്തി. പാറപ്പുറത്ത് തന്നെ കാട്ടുചെടികൾ ഒടിച്ച് തീയുണ്ടാക്കി. ആ കിഴങ്ങ് അതിലിട്ട് ചുട്ടെടുത്തു. ഒന്നിൻ്റെ തോട് പൊളിച്ച് നാണുസ്വാമി സ്വാദോടെ ഭക്ഷിച്ചു. അതിൻ്റെ ബാക്കി ഭാഗം കൊച്ചപ്പിക്കും കൊടുത്തു. അവൻ അത് വാങ്ങി സന്തോഷത്തോടെ കഴിച്ചു. പിൽക്കാലത്ത് ഗുരുദേവന്റെ ആദ്യത്തെ സന്യസ്ത ശിഷ്യനായി തീർന്ന ശിവലിംഗദാസ സ്വാമിയായി മാറിയത് ആ കൊച്ചപ്പിപ്പിള്ളയാണ്. അരുവിപ്പുറത്തെ പുലിപ്പാറ ഗുഹയിൽ ഒരു സിദ്ധൻ തപസ്സിരിക്കുന്ന വിവരം കൊച്ചപ്പിപ്പിള്ളയിലൂടെ അവിടുത്തെ പ്രദേശവാസികൾ അറിഞ്ഞു തുടങ്ങി. സിദ്ധനെ കാണാനെത്തിയവരിൽ ചിലരെല്ലാം അകലെ നിന്ന് നോക്കിക്കണ്ടതേയുള്ളൂ. പുലികൾ നിത്യവും ശയിക്കുന്ന ആ പുലിപ്പാറയിൽ ഏകാന്തവാസം ചെയ്യുവാൻ ഒരു മനുഷ്യന് സാധിക്കുമോ? അവരെല്ലാം അത്ഭുതം കൂറി. കണ്ടവർ കണ്ടവർ വീണ്ടും വീണ്ടും കാണുവാനെത്തി. ആദ്യമൊക്കെ ഒളിഞ്ഞു നിന്നും അകലെ നിന്നും നോക്കിയവർ പിന്നെ പിന്നെ അടുത്തേക്ക് ചെല്ലുവാൻ തുടങ്ങി. ചിലർ പഴങ്ങളും കിഴങ്ങുകളും ഇലയിൽ പൊതിഞ്ഞ് നാണുസ്വാമിയുടെ കാൽക്കൽ വെച്ച് തൊഴുതു. ആരോടും നീണ്ട വർത്തമാനമുണ്ടായിരുന്നില്ല. എങ്കിലും സങ്കടപ്പെട്ടു വരുന്നവരെ നിരാശരാക്കിയിരുന്നുമില്ല. അത് ചെമ്പഴന്തിയിലെ നാണുസ്വാമിയാണെന്ന് ഒടുവിൽ ആളുകൾ തിരിച്ചറിഞ്ഞു. അതോടെ അരുവിപ്പുറത്തെ ഏകാന്തതയ്ക്ക് പകൽ നേരങ്ങളിൽ വിരാമമുണ്ടായി. സ്വാമി എന്ന ആദരവോടെ ആളുകൾ വിളിച്ച് തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞു. അവിടുത്തെ ഒരു നോട്ടം കൊണ്ട് തന്നെ അവർക്ക് എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനവും ഉണ്ടാകുവാൻ തുടങ്ങി. ഒരു ദിവസം നാണുസ്വാമി നെയ്യാറിൻ്റെ തീരത്തെ ഒരു വൃക്ഷച്ചായയിലിരുന്ന് ഉമ്മിണിയാശാൻ എന്ന ഒരാളുമായി സംഭാഷണം നടത്തുകയായിരുന്നു. അപ്പോൾ അപരിചിതനായ ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നു. ആഗതൻ സ്വാമിയെ കണ്ടു വണങ്ങി. അയാൾ ഒരു വലിയ പിശുക്കനായിരുന്നു.
എവിടുന്നാ? നാണുസ്വാമി ആഗതനെ നോക്കി ചോദിച്ചു. കുളത്തൂരിൽ നിന്ന് വരികയാണ്. കുഞ്ഞുങ്ങളുണ്ടോ? ഉണ്ടേ. അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നുണ്ടോ? ഇല്ലേ. അതെന്താ? പഠിപ്പിക്കാൻ കാശില്ലാഞ്ഞിട്ടാണേ. ഇപ്പോൾ കയ്യിൽ കാശ് വല്ലതുമുണ്ടോ? ഒരു കാശ് പോലും ഇല്ല സ്വാമി. അത് കേട്ട് നാണുസ്വാമി ഉമ്മിണിയാശാനെ നോക്കി ഒന്ന് പുഞ്ചിരി തൂകി. എന്നിട്ട് ചോദിച്ചു, ഇയാളുടെ കൈവശം കാശുണ്ട്, അത് എത്രയാണെന്ന് ആശാന് പറയാമോ? ഉമ്മിണിയാശാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നാണുസ്വാമി ആശാനെയും ആഗതനെയും മാറി മാറി നോക്കിയിട്ട് പറഞ്ഞു, സൂക്ഷ്മം നാം പറയാം. ഈ മനുഷ്യൻ വീട്ടിൽ നിന്നും ഏഴ് രൂപ കൊണ്ടുവന്നു. വഴിക്ക് രണ്ട് രൂപ ചെലവായി. ബാക്കി അഞ്ചു രൂപ മടിശീലയിലുണ്ട്. സ്വാമി പറഞ്ഞത് കേട്ടിട്ട് ഉമ്മിണിയാശാൻ അയാളുടെ ദേഹത്ത് ഒരു പരിശോധന നടത്തി നോക്കി. അയാളുടെ മടിശീലയിൽ അപ്പോൾ കൃത്യമായും അഞ്ചു രൂപയുണ്ടായിരുന്നു. സ്വാമി പറഞ്ഞതൊക്കെ സത്യമാണെന്നും താൻ പറഞ്ഞതൊക്കെ കള്ളമാണെന്നും അയാൾ അപ്പോൾ സമ്മതിച്ചു. നാണുസ്വാമിയുടെ കാൽക്കൽ വീണ് കള്ളം പറഞ്ഞതിന് അയാൾ മാപ്പപേക്ഷിച്ചു. അപ്പോൾ ഒരിക്കലും കള്ളം പറയരുത് എന്ന് സ്വാമി അയാളെ ഉപദേശിച്ചു.